ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ, ഉമ്മിച്ചിയാണെങ്കിൽ ചപ്പാത്തിക്ക് കിഴങ്ങ് വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കി തരും കേട്ടോ. അതിപ്പോൾ കറിയല്ല, എന്നാൽ റോസ്റ്റും അല്ല, അങ്ങനത്തെ ഒരു ഐറ്റം, മെഴുക്കുപുരട്ടി പോലെ ഇരിക്കുവേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അതിപ്പോൾ കുക്കറിലോ അല്ലാതെ വേവിക്കാം. കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിൽ മതിയേ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒറ്റ വിസിലിന് വേവിച്ചെടുക്കുക. എന്നിട്ടൊരു പാനിൽ എണ്ണ വെച്ചിട്ടേ അതിലേക്ക് ആദ്യം ചെറിയ ജീരകം ഒന്ന് മൂപ്പിക്കണം. അതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ വെച്ചിട്ട് മതി കേട്ടോ. ചെറിയ ജീരകം അര ടീസ്പൂൺ, കടുകും അര ടീസ്പൂൺ. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതെല്ലാം മൂത്ത് കഴിയുമ്പോഴത്തേക്കും സവാളയും പച്ചമുളകും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സവാളയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, ഒരു കാ ടീസ്പൂണൊക്കെ. എന്നിട്ടത് നല്ലപോലെ മിക്സ് ചെയ്ത് അതുപോലെ ബ്രൗൺ കളറായിട്ട് വഴന്ന് വരില്ലേ, ആ ഒരു ടൈമിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തേച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തീ കുറച്ചിട്ട് കുറച്ച് നേരം അതൊന്ന് വെക്കണേ, ആ ഒരു സവാളയൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ ഈ കിഴങ്ങിലേക്ക് പിടിക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് തീ കുറച്ചിട്ടിട്ട് അതിന് ശേഷം ഇങ്ങോട്ട് എടുത്താണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ടേ. പിന്നെ ഇതിൻ്റെ കൂടെ ലാസ്റ്റ് കുറച്ച് കസൂരി മെത്തിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റാണേ. അപ്പോൾ ഇത് ചപ്പാത്തിക്ക് മാത്രമല്ല കേട്ടോ, അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ നല്ല രുചിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലേ ഒന്നുണ്ടാക്കി നോക്കണേ.